ആണവ ഇന്ധനത്തിൽ കുതിക്കുന്ന ഒരു ക്രൂസ് മിസൈൽ വിജയകരമായി തങ്ങൾ പരീക്ഷിച്ചുവെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഇത് സത്യമാണെങ്കിൽ ലോകം ഭയപ്പെട്ടേ മതിയാകൂ. ഭ്രാന്തന്മാരായ ലോക നേതാക്കളോ മത നേതാക്കളോ ആണവായുധമെന്ന എടുത്തുചാട്ടത്തിന് മുതിർന്നാൽ അതുമതി ലോകം ഭസ്മമാകാൻ. റഷ്യ ഇപ്പോൾ പരീക്ഷിച്ചു എന്ന് പറയുന്ന ക്രൂസ് മിസൈലിന് ദിവസങ്ങളോളം ആകാശത്ത് തുടരാനാകും. ആർക്കും വെടിവെച്ചിടാനാവില്ല. പടിഞ്ഞാറൻ പ്രതിരോധത്തെ മുഴുവൻ തകർക്കാൻ സാധിക്കും എന്നൊക്കെയാണ് റഷ്യയുടെ അവകാശവാദം. റഷ്യൻ വാർത്താ ഏജൻസി ടാസ് പുറത്തുവിട്ട വീഡിയോ പ്രകാരം ബുറൈവെസ്നിക് എന്ന പേരിലുള്ള ക്രൂസ് മിസൈലിന്റെ ടെസ്റ്റാണ് ക്ലിപ്പിലുള്ളത്. ഈ മിസൈലിന് എത്ര നേരം വേണമെങ്കിലും വായുവിൽ നിൽക്കാനാകും. വിക്ഷേപിച്ചു കഴിഞ്ഞാലും വേണമെങ്കിൽ മിസൈലിന്റെ ഗതി മാറ്റാനുമാകും. ആകാശത്ത് കറങ്ങി നടക്കുന്ന ഈ മിസൈൽ ആജ്ഞ ലഭിച്ചാൽ ലക്ഷ്യത്തിലേക്ക് താഴ്ന്നിറങ്ങി ശത്രു കേന്ദ്രങ്ങളിൽ അണുവായുധം പ്രയോഗിക്കും. ചെറിയൊരു മിസൈലിനുള്ളിൽ പിടിപ്പിച്ച ആണവ ഇന്ധന സംവിധാനം ഉപയോഗിച്ച് ടർബോജെറ്റ് എഞ്ചിൻ ശക്തി പകരാനാകും. എത്ര കാലം വേണമെങ്കിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ആകാശത്ത് നിലയുറപ്പിക്കാം. പരമ്പരാഗത എഞ്ചിൻ ഉപയോഗിച്ച് പറന്നുയരുന്ന മിസൈൽ ആണവ റിയാക്ടറിൽ നിന്നുള്ള ശക്തി ഉപയോഗിച്ച് ജെറ്റ് എഞ്ചിൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരമൊരു മിസൈലിനെ കുറിച്ച് 2018 മാർച്ചിൽ റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. സർവശക്തമായിരിക്കും ഇതെന്നാണ് അദ്ദേഹം അന്നേ അവകാശപ്പെട്ടത്. 1987-ലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് കരാർ പ്രകാരം 500 കിലോമീറ്റർ മുതൽ 5500 കിലോമീറ്റർ വരെയുള്ള മിസൈലുകൾ നശിപ്പിക്കാനും അവയുടെ ടെസ്റ്റിംഗും നിർമ്മാണവും അടക്കമുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനുമായിരുന്നു തീരുമാനം. എന്നാൽ 2000 തുടക്കത്തിൽ മുതൽ റഷ്യ പുതിയ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇത് കരാറിന്റെ ലംഘനമാണ്. 5 വർഷത്തിന് ശേഷം ഇപ്പോൾ ട്രംപ് സർക്കാരും തങ്ങൾ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നതായി പ്രഖ്യാപിച്ചു. 500 കിലോമീറ്ററിലധികം ചെന്നെത്തുന്ന 6 മിസൈലുകൾ റഷ്യ പരീക്ഷിച്ചു. ഏറ്റവും റേഞ്ച് ഉള്ളതിന് 2070 കിലോമീറ്റർ ദൂരത്തിലെത്താം. ന്യൂക്ലിയർ ആയുധവുമായി 2350 കിലോമീറ്ററും എത്താം. 9M729 എന്ന മിസൈലാണിത്. അമേരിക്ക പിൻവാങ്ങുകയാണെങ്കിൽ തങ്ങളും പിൻവാങ്ങിക്കൊള്ളാമെന്നാണ് പുടിൻ പറഞ്ഞത്. ഏതായാലും കരാർ നിലവിൽ ലോകത്തിന് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ആണവായുധങ്ങൾ ഉണ്ടെന്നിരിക്കെ ദീർഘദൂര മിസൈലുകൾ പരീക്ഷിച്ച് രസിക്കുന്നത് ഇരു രാജ്യങ്ങളുടെയും ശക്തി പ്രകടനത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, പുതിയ മിസൈൽ പരീക്ഷണങ്ങൾക്കും ഇത് വഴി തുറക്കും. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റിന്റെ ന്യൂക്ലിയർ ഇൻഫർമേഷൻ ഡയറക്ടറായ ഹാൻസ് ക്രിസ്റ്റൻസൺ പറയുന്നത്, ന്യൂക്ലിയർ എഞ്ചിനോ ന്യൂക്ലിയർ ശക്തിയിൽ പ്രവർത്തിക്കുന്നതോ ആയ ഒരു മിസൈൽ തൊടുത്തുവിട്ടാൽ മിസൈൽ അവസാനം എവിടെ പതിക്കുന്നോ അവിടെ ആണവ പദാർത്ഥങ്ങൾ മുഴുവൻ പടരുമെന്നാണ്. കടലിലാണ് പതിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അധികം ആണവ മലിനീകരണം സംഭവിക്കില്ലായിരിക്കാം. പക്ഷേ നല്ല ആഘാതത്തോടെയാണ് പതിക്കുന്നതെങ്കിൽ ലീക്ക് സംഭവിക്കാം. റഷ്യയും അമേരിക്കയും ആണവ നിരോധന കരാറിൽ ഉറച്ചു നിൽക്കാത്തിടത്തോളം ലോകത്തിന്റെ ഭാവി ആ ലോകരാഷ്ട്രങ്ങളുടെ കയ്യിലാണെന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല.
ഭ്രാന്തന്മാരായ ലോക നേതാക്കളോ മത നേതാക്കളോ ഒരു നിമിഷം ഒരു എടുത്തുചാട്ടം നടത്തിയാൽ അതോടെ ലോകം വെറും ഭസ്മമായി തീരുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. News desk Malayali Vartha.